ഞങ്ങൾ അത്യാവശ്യം നേരത്തെ തന്നെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. 2:50-നാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്.
ആറ്റുമ്മ.
പക്ഷേ ഞങ്ങളൊരു 12:30 കഴിഞ്ഞപ്പോൾ തന്നെ എത്തി. അക്കി ഓൾറെഡി ഞങ്ങളുടെ ചെക്ക് ഇൻ ഓൺലൈനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഞങ്ങൾക്ക് സമയം കളയേണ്ടി വന്നില്ല. ലഗേജൊക്കെ വെയിറ്റ് നോക്കി ടാഗ് ചെയ്ത് കയറ്റി വിട്ടതിന് ശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ ബോർഡിംഗ് പാസ് തന്നു. ഫുഡ് ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ടാണ് കഴിച്ചത്. അവിടെ നിന്ന് കഴിക്കുന്നത് കുറച്ച് കത്തിയാണ്. എന്നാലും നമുക്ക് ആ സമയത്ത് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചു.
ബോർഡിംഗ് പാസ് എടുക്കാൻ നോക്കുന്നു. ഏ, 5 അങ്ങോട്ട്.
കറക്റ്റ് ബോർഡിങ് ചെയ്യാൻ നേരത്തെ അവനൊരു കരച്ചിൽ കരഞ്ഞ് അവനെ ആശ്വസിപ്പിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. ഈ ബസ്സിലാണ് നമ്മൾ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ അടുത്തോട്ട് പോകുന്നത്. ഫസ്റ്റ് കണ്ട സീറ്റിൽ ഞാൻ കയറിയിരുന്നു.
നീ ഇരുന്നു കേട്ടോ.
ഹലീലും വൈഫും ബാക്കിലെ സീറ്റിലിരുന്നു. അഖിലേട്ടൻ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്.
ഹലോ തരൂ.
ഇൻഡിഗോയിലാണ് നമ്മൾ പോകുന്നത്. നമ്മളെ കാത്ത് നമ്മുടെ ഫ്ലൈറ്റ് അവിടെ കിടപ്പുണ്ടാവും. താരു കരയുന്നില്ലെങ്കിലും ആളൊരു മൂഡൗട്ട് മൂഡാണ്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഒരു കരച്ചിൽ പ്രതീക്ഷിക്കാമെന്ന് വെച്ച് തന്നെയാണ് ഞാൻ നിന്നത്. ബേബി ഉള്ളതുകൊണ്ട് ഞങ്ങളെല്ലാവരും ബോർഡ് ചെയ്ത് ഏറ്റവും ലാസ്റ്റ് കയറാമെന്ന് വിചാരിച്ചു. അത്രയും ക്യൂ കുറച്ച് നിന്നാൽ മതിയല്ലോ.
ആ ഗേറ്റിന്റെ ബാക്ക് സൈഡിലായിട്ട് സീ.
കയറി സെറ്റിലാവുന്ന നേരത്തെ ചെറുതായിട്ടൊന്ന് കരഞ്ഞെങ്കിലും പിന്നീട് ആൾ വലിയ കുഴപ്പമില്ലാതൊക്കെ ഇരുന്നു. അവനെ നമ്മളിങ്ങനെ എൻ്റർടൈൻ ചെയ്യിച്ചുകൊണ്ടിരിക്കണം. കുഞ്ഞുങ്ങളെ നമ്മളെപ്പോഴും ഫ്ലൈറ്റിൻ്റെ ടേക്ക് ഓഫിൻ്റെ ലാൻഡിങ്ങിൻ്റെ സമയത്ത് ഇതാ ഇതുപോലെ ഫീഡ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ പ്രഷർ വേരിയേഷൻ വരുമ്പോൾ അവർ കരയാൻ നല്ല ചാൻസ് ഉണ്ട്. ഇത് അവിടുത്തെ എയർ ഹോസ്റ്റസ്മാരും നമ്മൾ അഡ്വൈസ് ചെയ്യും. ആക്ച്വലി എൻ്റെ ഈ യാത്ര ചെറുതായിട്ടൊരു മുൾമുനയിലാണ്. ഇവൻ്റെ മൂഡ് എന്തായിരിക്കും ഒരു പിടിയില്ല. അവൻ കരച്ചിലും മറന്നിരിക്കുമ്പോൾ വേറെ പിള്ളേർ കരഞ്ഞ് അവനെ ഓർമ്മിപ്പിക്കും. ബട്ട് ഓൾ ഓവർ അവൻ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഫ്ലൈറ്റിൽ ഞങ്ങളോട് സഹകരിച്ച് തന്നെയാണ് പോകുന്നത്.
എങ്ങനെയുണ്ട്?
ഗുഡ് ബോയ് ആയിട്ടിരുന്നതിനും താരൂർ അമ്മയുടെ വക ഒരു തംസപ്പ്. ഇപ്പോൾ ഞങ്ങളുള്ളത് ചെന്നൈ എയർപോർട്ടിലാണ്. ഇവിടെ ഇനിയൊരു 2 മണിക്കൂർ കുത്തിയിരുന്നിട്ട് വേണം അടുത്ത ഫ്ലൈറ്റ് പിടിക്കാൻ. ഹണിമൂൺ കപ്പിൾസ് അവിടെ എന്തോ പറഞ്ഞ അടിയായി എന്നാണ് തോന്നുന്നത്. ആ അവരായി അവരുടെ പാടായി.
സോ ഇതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ഫ്ലൈറ്റ്. താരു സാറും അച്ഛൻ സാറും ഉറങ്ങി. നല്ല കാര്യം. ഇത് ആ ഫ്ലൈറ്റിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ ചെറിയൊരു സർപ്രൈസാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടം മലയാളി എയർ ഹോസ്റ്റസ്മാർ ഞങ്ങൾക്ക് തന്ന ഗ്രീറ്റിംഗ് കാർഡാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല.
വേണ്ടേ?
അങ്ങനെ ഇതാ നമ്മൾ ഗോവ എത്തിയിരിക്കുകയാണ്.
കസിനോ?
ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിൽ നിന്ന് തന്നെ അവർ വണ്ടി അയച്ചിട്ടുണ്ടായിരുന്നു. സോ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്രൈവറെ കണ്ടുപിടിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇതാണ് ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടൻ. ചേട്ടൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേ ചേട്ടൻ മലയാളിയാണ്, കാസർഗോഡാണ് സ്ഥലം. സത്യം പറയാലോ, ഞാൻ ആകെപ്പാടി തളർന്ന് അവശതയായിട്ടുണ്ടായിരുന്നു റിസോർട്ട് എത്തിയപ്പോഴേക്കും. എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയെന്നായി. ഇതാണ് ഹില്ലോറ കോസ്റ്റൽ റിസോർട്ട്. ഇനി അടുത്ത 3 ദിവസം ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഇവിടെയാണ്. ആൻഡ് ഈ റിസോർട്ടിൻ്റെ മെയിൻ പ്രത്യേകത ഇത് മലയാളികൾ നടത്തുന്ന റിസോർട്ടാണ്. ഇദ്ദേഹം ഈ പ്രോപ്പർട്ടിയുടെ വൺ ഓഫ് the ഓണേഴ്സാണ്, മിസ്റ്റർ ജോജിസ്റ്റ്.
ബ്രോ ഒന്ന് ഇങ്ങോട്ട് നോക്കിക്കോ. മുതൽ കോളേജ് വരെ ഒരുമിച്ചാണ് പഠിച്ചത്. ചേച്ചി ചത്തിരിക്കുക. എവിടെ ബ്രോ റൂം?
കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങളങ്ങനെ ഗോവയിലെത്തി. എനിക്കൊരു പേടിയുണ്ടായിരുന്നു എങ്ങനെയൊക്കെ ആവുമെന്ന്. എന്നാലും പ്രതീക്ഷിച്ചത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതിസാഹസികമായ യാത്രയ്ക്ക് ശേഷം താരു താരുകുറ്റ താരുകുറ്റ ഇത് ഗോവയിൽ തളർന്നു പോയി. താരു തളർന്ന താരു. ഇതായിരുന്നു അന്നത്തെ ഞങ്ങളുടെ ഡിന്നർ. ചിക്കൻ ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. മലയാളികൾ നടത്തുന്ന റിസോർട്ടായതുകൊണ്ട് തന്നെ ഫുഡൊക്കെ ടോപ്പ് നോച്ചായിരുന്നു. സോ ഇന്ന് ഞങ്ങളുടെ ഡേ 1 അറ്റ് ഗോവയാണ്. ക്യാമറാമാൻ Greeshma ബോസിനോടൊപ്പം Akhil Vidyadhar and Tharu hi.
Tharu hi. ചിരിയാണ് നമുക്ക് മെയിൻ.
ആ.
ഈ പ്രോപ്പർട്ടി വന്നിട്ട് ഗോവയിൽ ബാഗ ബീച്ചിൻ്റെ അടുത്താണ്, അർപ്പുറ ആ ഏരിയയിലൊക്കെയാണ്. One of the best property അത്. കാരണം ഞാൻ ഒരുപാട് വട്ടം ഞാൻ ഗോവയിൽ വന്നിട്ടുണ്ട്, പക്ഷേ ഇതുപോലൊരു പ്രോപ്പർട്ടിയിൽ ഞാൻ സ്റ്റേ ചെയ്തിട്ടില്ല. കൊള്ളാം, അടിപൊളി. അത് ഇതിൻ്റെ വീഡിയോസ് കാര്യങ്ങളിൻ്റെ ഒരു അമ്യൂണിറ്റീസ് എല്ലാം നമ്മൾ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവർക്ക് അത്യാവശ്യം നല്ല കംഫർട്ടബിൾ റേറ്റിന് പാക്കേജ് ഉണ്ട്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോജസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫ്രണ്ട്, അത് കാർഡമൻ റെസ്റ്റോറൻറ്റിൽ കഴിഞ്ഞ തവണ ഞാനും അവളും ഒരു കാര്യം പറയല്ലേ, പറഞ്ഞു തീരട്ടെ കേട്ടെ. കഴിഞ്ഞ തവണ ഞാനും അവളും ഹണിമൂണിന് ഗോവ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കേരള ഭക്ഷണം എങ്ങനെയെങ്കിലും കഴിക്കണമെന്നും പറഞ്ഞ് പരിചയപ്പെട്ട ഒരു ഹോട്ടൽ ഉടമയാണ് ജോജസ്റ്റ്. അയാളുടെ ഹോട്ടൽ കാർഡമൺ റെസ്റ്റോറൻറ്റ്, അത് കണ്ടോളിയം ആ സൈഡാണ്. അപ്പം നല്ല കേരള മീൽസ്, കേരള ഫുഡ് അവിടെ കിട്ടും. അങ്ങനെയാണ് ഈ ജോജസ്റ്റിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അന്ന് ജോജസ്റ്റ് പറഞ്ഞു, ഇനി ഗോവയിൽ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ഞാൻ ഒരു അടിപൊളി പ്രോപ്പർട്ടി നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിപ്പോൾ ഗോവ പ്ലാൻ ചെയ്തു. ഒരു ഹണിമൂൺ കപ്പ്, നമ്മുടെ സെക്കൻഡ് ഹണിമൂണ്, എന്റെയും എന്റെ ഫ്രണ്ടിന്റെയും ഫസ്റ്റ് ഹണിമൂണ്, എന്റെ ഫ്രണ്ടിന്റെ ഒന്ന് എന്റെ ഫ്രണ്ടിന്റെ ഫസ്റ്റ് ഹണിമൂണ്, ഹലീലിന്റെ ഫസ്റ്റ് ഹണിമൂണ്, ഞങ്ങളുടെ ഒരു സെക്കൻഡ് ഹണിമൂൺ വിത്ത് താരുട്ടൻ. അപ്പോൾ അങ്ങനെയാണ് ഈ പ്രോപ്പർട്ടി വന്നത്. ഈ പ്രോപ്പർട്ടി അത്യാവശ്യം അടിപൊളിയാണ്, സൂപ്പറാണ്. ഇവർക്ക് കുറേ പാക്കേജൊക്കെ ഉണ്ട്. ആ പാക്കേജ് ഡീറ്റെയിൽസ് നമ്മൾ പറയാം. ഗോവയിൽ പാക്കേജ് എടുത്ത് ചെയ്യുന്നതാണ് കുറച്ച് നല്ലതെന്ന് തോന്നുന്നു. കാരണം ഗോവയിൽ ആൾക്കാരെ പെട്ടെന്ന് പറ്റിക്കും, മലയാളീസിനെ കുറേ പറ്റിക്കും. പിന്നെ ഇവിടെ വന്ന് ഈ ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കുന്ന കുറേ പേരുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പരിപാടി നോക്കുന്നെങ്കിൽ അതാണ്. ഇതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്കൊരു ഗ്രൂപ്പ് പാക്കേജ് ഗോവയിൽ ഒറ്റയ്ക്ക് കപ്പിളായിട്ട് വെച്ചാൽ കപ്പിളായിട്ട് മാത്രം വന്നിട്ട് കാര്യമില്ല. ഒരു മൂന്നാല് പേരൊക്കെ വന്ന് ഒരു പാക്കേജ് എടുത്ത് നിൽക്കുകയാണെങ്കിൽ ലാഭമാണ്. ഇത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ലാഭം. ഒരു നാലോ അഞ്ചോ പേര്, ആൾക്കാർ കൂടുന്തോറും ഈ പാക്കേജിന് റേറ്റ് കുറയും. അതാണ് ഇതിന്റെ പേര്, പെർ ഹെഡ് റേറ്റ് കുറയും. അതാണ് ഈ പാക്കേജിന്റെ പരിപാടി ഇവിടുത്തെ. പിന്നെ ആക്ടിവിറ്റീസ് കാര്യങ്ങൾ അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾ കാണിക്കാം. ഹോട്ടലിന്റെ വിശേഷം പറയാം, ഫുഡിന്റെ വിശേഷം പറയാം. ഇന്നലത്തെ നൈറ്റത്തെ ഫുഡ് സൂപ്പറായിരുന്നു, സൂപ്പർ ഫുഡായിരുന്നു. പിന്നെ നല്ല തീവ്രമായ വിശപ്പും ഉണ്ടായിരുന്നു നമുക്ക്. അല്ല രാജു, പക്ഷെ നമുക്കിങ്ങനെ പാലൊക്കെ ഇടയ്ക്ക് കിട്ടിയതുകൊണ്ട് നമുക്ക് ചെറിയ വിശപ്പൊന്നും ഇല്ല. അയ്യോ, ഇതങ്ങോട്ട് നോക്കണേ. ഇത് അവൻ ക്യാമറ നോക്കുവാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ക്യാമറയുടെ പിന്നിൽ അവന്റെ അമ്മയാണുള്ളത്. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണത്. നമുക്ക് ചെറിയ വിശപ്പൊക്കെ ആവാൻ സമയമായിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പതിയെ സൈറ്റ് സീയിങ്ങിന് വേണ്ടി ഇറങ്ങാം. ഡിൻ ഡിൻ ഡിൻ. ഓക്കെ, അപ്പം ഇങ്ങനെ ഇവിടെ ലിഫ്റ്റിന്റെ പരിപാടികളൊന്നുമില്ല. സ്റ്റെപ്പുകളൊക്കെ നമ്മളിങ്ങനെ ഇറങ്ങാൻ മൊത്തം ഒരു എസ്തെറ്റിക് വൈബാണ് ഇവിടെ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. രാവിലെ തന്നെ കുറേ താരൂട്ടൻ ഉറങ്ങുകയാണ്. താരൂട്ടൻ ഉറങ്ങുന്ന സമയങ്ങളിലാണ് എനിക്ക് സമാധാനമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എല്ലാം ഞാൻ മുൾമുനയിലാണ്. എന്തിനാ എന്നെ ഇങ്ങനെ എടുക്കണേ? ഞാൻ ഇടയ്ക്ക്.
പൂരിയും വെജിറ്റബിൾ കറിയായിരുന്നു നമ്മുടെ ആദ്യത്തെ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ട്വിന്നിങ് ആടെ രണ്ടുപേരും ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ട്. ആ ട്വിന്നിങ്. ഇന്നലെ ഈ കവർ കടത്തിയതിന് അവനെ പോലീസ് പിടിക്കാനുള്ളതാണ് താരുവിനെ.
പാൽപ്പൊടി കടത്തിയതിന് നവജാത ശിശു അറസ്റ്റിൽ.
ആ അവര് നോക്കിയപ്പോ ഒരു ഇതിനകത്ത് പൊടി, വെള്ള പൊടി. അപ്പൊ അവര് ചോദിച്ചു, ഇതെന്തത്? Open it, open it. ഞാൻ പറഞ്ഞ് ഇതെന്ത് താരുവിന്റെ പൊടിയാണേ, താരുവിന്റെ പാപ്പോണേ. അപ്പൊ അവര് പറഞ്ഞ് ആ താരുവിന്റെ പാപ്പ പോയാലും താര് പാപ്പ പോയാലും തുറയടാന്ന് പറഞ്ഞു. അപ്പൊ തുറന്ന് കാണിച്ചു കൊടുത്തപ്പോ അവര് ചമ്മി. അവര് നോക്കിയപ്പോ താരുവിന്റെ
താരൂരോട് എന്നിട്ടൊരു 10 മാപ്പും പറഞ്ഞു അല്ലേ?
ആ
മാപ്പ് താരു, മാപ്പ് താരു.
ആ താരു ഞാൻ ദേഷ്യം വന്നില്ല താരുവിനെ. കൊണ്ട് പോകുമ്പം ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ
എനിക്ക് ഫീഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായാലും നമ്മൾ ഇവൻ്റെ അടുത്ത് ഒരിക്കലും എനിക്ക് പറയാൻ പറ്റില്ല ഇപ്പം എനിക്ക് ഫീഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്.
ആ അപ്പൊ തന്നെ ഇതെടുക്കുന്നു. അവനത് മനസ്സിലാക്കിയില്ല,
ഇല്ല. അപ്പം നമ്മുടെ ട്രിപ്പ് കൊള്ളാവുന്നതാണ്.
പക്ഷെ പറ്റില്ല. അല്ല ഇന്ന്
താരു ഹായ്
താരുവിന് സുഖല്ലേ?
ഹായ്.
താരുവിന് ഇങ്ങനെ കിടന്ന് ഇത് കണ്ടോ, ഒരു യുദ്ധസന്നാഹത്തിന് പോകണം. ഞാൻ പോകുന്ന യുദ്ധത്തിന് പോകുന്ന പടത്തലവനെ കണക്ക്. ഒന്നും നമ്മുടെ സാധനമില്ല. ആകെ നമ്മുടെ സാധനം രണ്ട് ഫോൺ മാത്രമേ ഉള്ളൂ. പിന്നെ എവന്റെ പടക്കോപ്പുകളാണ് ഇതെല്ലാം. ഒരവസ്ഥേ.
പോവാ പോവാ ആ പോവാ. അതെന്ത് കാലിങ്ങനെ വക്കി പിടിച്ചോണ്ടിരിക്കണ? നട്ടുച്ചക്ക് സൈറ്റ് സീയിങ്ങിന് പോകുന്നവർ ഒരു കുടയോ തൊപ്പിയോ വാങ്ങിച്ചിട്ട് പോകുന്നതായിരിക്കും അത്യുത്തമം. അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ നല്ല ചാൻസ് ഉണ്ട്. സമയം ഉച്ചയാണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം മലയാളികളും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. എവിടെ പോയാലും നമ്മളെ പരിചയമുള്ള ആരെങ്കിലുമൊക്കെ കാണുന്നത് ഒരു സന്തോഷമാണ്.
ഇവിടെ എല്ലാം മലയാളികളാണ്. ഇങ്ങോട്ട് നോക്കിയാണ്, സുന്ദരിയായി.
ഞങ്ങളുടെ ഹണിമൂൺ ടൈമിൽ ഞങ്ങൾ ഓൾറെഡി ഇവിടെ വന്ന് അത്യാവശ്യം അന്ന് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് ഇന്ന് ഞങ്ങൾ അകത്തേക്ക് കയറാൻ നിന്നില്ല. ഞങ്ങൾ അവിടെ പുറത്തിരുന്നു.
നട്ടുച്ചയ്ക്ക് വരുന്നവർ കോടയൊക്കെ ആയിട്ട് വരിക, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് കരിഞ്ഞു പോകും.
ഇവൻ തൊപ്പി വെച്ചോണ്ടൊക്കെ ഇരിക്കുമെന്നുണ്ടെങ്കിൽ ഇവന് പറ്റിയൊരു തൊപ്പി വാങ്ങിക്കായിരുന്നു. പക്ഷെ ഇരിക്കൂല.
അത് തൊപ്പി വെച്ച് കഴിഞ്ഞാൽ അവൻ കളയും തൊപ്പി, ഊരി കളയും തൊപ്പി.
സമയം ഉച്ചയായിരുന്നെങ്കിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു.
തറ്റമ്മ
ഞങ്ങളുടെ ഹണിമൂൺ വന്നപ്പോൾ ഇവിടെ ഒന്നും ആരും ഉണ്ടായില്ല. ഞങ്ങൾ സുഖമായിട്ട് റീൽസൊക്കെ ഷൂട്ട് ചെയ്ത് പോയ സ്ഥലമാണ്. ഇവിടെ നിന്ന് തിരിയാൻ പറ്റണില്ല, അത്ര ആളാണ്.
കുറച്ച് കഴിഞ്ഞപ്പോൾ താരു സാർ എനിക്ക് കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. ഞങ്ങൾ നേരെ ഞങ്ങളുടെ കാറിൻ്റെ അടുത്തേക്ക് വിട്ട് അവനെ ഫീഡ് ചെയ്ത് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത്. ഞങ്ങൾ എപ്പോൾ ഗോവയിൽ വന്നാലും ഞങ്ങൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കാറ്. കാർഡമം ഇതൊരു കേരള റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഗോവയിൽ വന്നിട്ട് കേരള ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ളൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കാർഡമം.
ആരാ? പെങ്ങളല്ല.
ഞങ്ങൾ അവിടെ നിന്ന് മീറ്റ് ചെയ്ത കേരളയിൽ നിന്ന് വന്നൊരു ഗ്രൂപ്പാണ് ഇവർ.
നിങ്ങളെ നാട്ടിലെവിടെ ചേട്ടാ? എറണാകുളത്താ? എറണാകുളത്ത് എവിടെ? ഇത് മൊടയാണ് മൊട, ഇച്ചിരി മൊടയുണ്ട് അവന്.
ഇപ്പൊ അവളാ നോക്കണ്ട ശരിക്കണേ, അതങ്ങ് ഇതായി.
ഓരാ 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 ഒരു ഓരാ. എനിക്ക് ഭയങ്കര ചിരി. എൻ്റെ അമ്മയുടെ അടുത്ത് ഭയങ്കര വാശിയായിരുന്നല്ലോ. നമ്മളിച്ചിരി വാശി പിടിക്കൂ.
ഇതായിരുന്നു ഞങ്ങളുടെ ലഞ്ച്. നോർമൽ മീൽസ് ആണ് with Goan style fish curry and fish fry. Food കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ന്യൂട്ടൺസ് ആണ്. ന്യൂട്ടൺസ് അവിടുത്തെ ഒരു ഫേമസ് സൂപ്പർ മാർക്കറ്റാണ്. താരു സാർ ഒരു വമ്പൻ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടുള്ള ഉറക്കമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഉറങ്ങുന്നവനെയും കൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ നടക്കുന്നതിലും ഭേദം കാറിൽ തന്നെ ഇരിക്കുന്നതാണ്. അവനും റെസ്റ്റ് എടുക്കാം, എനിക്കും റെസ്റ്റ് എടുക്കാം. അപ്പം ഞങ്ങളുടെ ആദ്യത്തെ ദിവസത്തെ ഗോവ യാത്ര ഞങ്ങളൊരു ബ്രേക്ക് എടുത്തേക്കാണ്. ഞങ്ങൾ റൂമിൽ വന്നതാണ്. ഇവിടെ ഒരാളെ ഇങ്ങനെ ഫീഡൊക്കെ ചെയ്ത് ഇങ്ങനെ പിന്നെ ഞങ്ങളിങ്ങനെ ഒന്ന് രണ്ടൊക്കെ പറഞ്ഞ് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇവൻ ഹോട്ടലിൽ വെച്ചിട്ടേ ഇവനൊരു കരച്ചിൽ കരഞ്ഞേ. നീ എന്ത് കരച്ചിലാണ് കരഞ്ഞത് നീ അവനെ വെച്ചിട്ട്? നീ ഞാനങ്ങ് പേടിച്ച് പോയിട്ടാ. ഇവനങ്ങ് അലറി വിളിച്ചൊരു കരച്ചില്. ഇവന് ഒരക്കം വന്നിട്ട് ഉറക്കം വന്ന ആരെങ്കിലും ഇങ്ങനെ കരയോന്നാണ് ഞാൻ ചോദിക്കണേ. നീ കരയോ അല്ലേ? നീ കരയോ അല്ലേ അങ്ങനെ? അത്രയും നേരം ഗുഡ് ബോയ് ആയിട്ട് ഇരുന്നിട്ടേ പെട്ടെന്നൊരു കരച്ചിൽ അങ്ങോട്ട് കരഞ്ഞിവൻ. അമ്പര. അപ്പൊ അവരെല്ലാവരും പറഞ്ഞു Greeshma Bose ഇന്റെ താരു താരു ബാഡ് ബോയ് ആനാന്നിങ്ങനെ ചോദിച്ചവര്. ബാഡ് ബോയ് ആനാന്ന് ചോദിച്ചു. ബാഡ് ബോയ് ആനാ, ബാഡ് ബോയ് ആനാ താരു, ഗുഡ് ബോയ് ആനാ? ഗുഡ് ബോയ്, ഗുഡ് ബോയ് ആണല്ലേ? ഗുഡ് ബോയ് ആണ് നമ്മുടെ ചാരു, ഗുഡ് ബോയ് ആണ് നമ്മുടെ ചാരു. ഗോവൻ ട്രിപ്പിൻ്റെ ആദ്യത്തെ ദിവസം ഏറെക്കുറെ സമാപ്തമാവാറായി. പക്ഷെ എൻ്റെ ഗോവൻ ട്രിപ്പ് കൂടുതലും ഇവൻ്റെ കൂടെ റൂമിൽ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഇവൻ കരച്ചിൽ സീനൊക്കെ ആക്കുമ്പോൾ ഞാൻ വേണം. ബട്ട് സ്റ്റിൽ എനിക്കങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും.
പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. ലൈക്ക് ഒരിച്ചിരി പാനിക്കാവുന്നൊരു ഇത് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് ഇവന്റെ കൂടെയുള്ള യാത്രകളും എല്ലാം. ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആകുന്നതിന്റെ ഒരു ഇതേ ഉള്ളൂ. പിന്നെ നമുക്ക് ശീലമായി കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. ഇത് ഞാൻ ന്യൂ മോംസിനോട് പറയുന്ന ഒരു എന്റെ ഒരു അഡ്വൈസാണ്. അഡ്വൈസ് എന്ന് പറയേണ്ട ഒരു കുശലം പറയുന്നതായിട്ട് എടുത്താൽ മതി. അങ്ങനെ ട്രാവൽ ചെയ്യാൻ പ്ലാനൊക്കെ ഉള്ള ന്യൂ മോംസ് ഉണ്ടെങ്കിലേ ആദ്യം ചെറിയ ചെറിയ ട്രിപ്സ് ഒന്ന് പോയി നോക്ക്. അപ്പോൾ നിങ്ങൾക്കൊരു ഒരു ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. പിന്നെ പിന്നെ നമുക്ക് ഇത്തിരി ലോങ്ങൊക്കെ പിടിക്കാം. എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. ഞാൻ ഓക്കെ ആയിരുന്നു, ഫ്ലൈറ്റിലൊക്കെ വെച്ച് ഓക്കെ ആയിരുന്നു. പിന്നെ പിള്ളേരല്ലേ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ കരച്ചിലൊക്കെ ഇല്ലെങ്കിൽ എന്താ ഒരു ത്രില്ലുള്ളതല്ലേ.